ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, അപ്പോൾ കോന്നിയൂർ കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകണം. ആ വ്യൂ പോയിന്റിന് ശേഷം ഇപ്പോൾ യമൻ ബോർഡറിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ പോകുന്ന ഭാഗത്ത് കുറച്ച് സ്ഥലങ്ങളുണ്ട്, അതുകൊണ്ട് നമ്മൾ കവർ ചെയ്താണ് പോകുന്നത്. നമ്മൾ വേറൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എന്തുവാന്നുള്ള സ്ഥലത്തിൻ്റെ പേര് നമുക്കറിയില്ല. ഇതൊരു വ്യൂ പോയിന്റ് ഒക്കെയാണ്. ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. വേറെ ഓട്ടോ മാമൻ നടന്നു വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഓട്ടോ, കൊഴുത്തോട്ടോ തീറ്റിണ്ടെന്നാണ്. അപ്പോൾ നമ്മൾ ഏകദേശം മലയുടെ മുകളിൽ വന്നിട്ടുണ്ട്. അവിടുന്ന് കുറച്ച് താഴോട്ട് പോയി നോക്കാം. ഇന്നെന്തായാലും ഭാഗ്യത്തിന് മഴയൊന്ന് മാറിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ സാധാരണ നല്ല രീതിയിൽ മഴ പെയ്യുന്നതാണ്. ഇന്നിവിടെ മഴയില്ല. നമുക്ക് മഴയില്ലാത്തതുകൊണ്ടാണ് ഇവിടെയൊക്കെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ആ ഇവിടെ അതുപോലെ കോട ഇറങ്ങി നിൽക്കുകയാണ്. നല്ല പച്ചപ്പാണ് ഇവിടെ. ഓക്കെ, അടിപൊളിയല്ലേ? നമ്മളൊരു മൂന്നാറിൻ്റെ മലഞ്ചെരുവിലൂടെയൊക്കെ പോകുന്ന പോലുള്ള ഒരു സ്ഥലം. ഇവിടെ കണ്ടമാനം പിന്നെ ടൂറിസ്റ്റുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും വണ്ടിയൊക്കെ കണ്ടമാനം പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ കുറച്ച് വീടുകളൊക്കെ കാണുന്നുണ്ട്. ഇപ്പൊ ഇവിടെ വന്നതിൽ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞു, എല്ലാവരും കുറച്ച് ടെന്റ് അടിച്ച് താമസിക്കുന്നതാണ്. അവിടെ എല്ലാം ഫുഡുമായിട്ട് വന്ന് എവിടെയെങ്കിലും മരച്ചോട്ടിലൊക്കെ കുത്തിയിരുന്ന് കഴിക്കുക എന്നുള്ളതാണ് കൂടുതലും കണ്ടേക്കുന്നത്. അതുകൊണ്ട് എല്ലായിടത്തും ഇതൊക്കെയാണ് ഫുഡ് അടിക്കുക, ആ പരിപാടി അവിടെ നടക്കുന്നത് കൂടുതലും. നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കറങ്ങി നടന്ന സ്ഥലങ്ങൾ കാണുന്നത്. നമ്മൾ ഫാസ്റ്റായിട്ട് ഫാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് ദിവസങ്ങളെ നമ്മുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് നമ്മൾ അതിങ്ങനെ കണ്ടുപോകാൻ തീരുമാനിച്ചു ഗൈസ്. അപ്പോൾ ഇവിടെ കൊള്ളാം അല്ലേ? നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ ടോപ്പ് അടിപൊളി അടിപൊളിയാണ് കേട്ടോ.
അടിപൊളി.
ഇത് കാണേണ്ട കാഴ്ചയാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് അറിയാൻ വയ്യാത്തവരെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ വലിയ അറിയാ മീൻസ് തന്നെ അറിയാതെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് കേട്ടോ. ഇപ്പം നമുക്ക് രഞ്ജിത്ത് നമുക്ക് ഉണ്ടായിട്ടാണ് ഇത്രയും സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. അല്ലാതെ സാധാരണ വന്ന് സ്ഥലം അവിടെ ഇവിടെയൊക്കെ കറങ്ങി കുറച്ച് ഫാമൊക്കെ കറങ്ങി പോകാന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് സാട്ട് വ്യൂ പോയിന്റ്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇനി കുറച്ച് അപ്പുറത്തെ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അവിടെ ബേർഡ് സാഞ്ചുറീസ് എന്ന് പറയുന്നത്, അതായത് കിളികളുടെയൊക്കെ സൗണ്ട് കേൾക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് ഇതുണ്ട്. ഇതാ കല്ലൊക്കെ മറിച്ച് താഴെ ഇടും. ഓക്കെ, കല്ലൊക്കെ മറിച്ച് കല്ലൊക്കെ അവർ പറക്കി മാറ്റിക്കോളും, നോ പ്രോബ്ലം, ഒരു കുഴപ്പമില്ല. ഓക്കെ, എന്ത് രസമാണ്. ഇപ്പോൾ ആ കോട മാറി. നമ്മൾ വന്നപ്പോൾ നല്ല കോടയായിരുന്നു, ഇപ്പോൾ തെളിഞ്ഞു. എനിവേ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കോട വരും. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ കാണാം. കോടയൊക്കെ വരുമ്പോൾ അടിപൊളിയാണ് കേട്ടോ കാണാനെ കൊണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നുള്ള തുടർന്നുള്ള കാഴ്ചകൾ കാണാം. ഈ കണ്ടമാനം ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ കണ്ടമാനം ആൾക്കാർ തമ്പടിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് കുറച്ച് നേരം ഇരിക്കുക, ഫുഡ് കഴിക്കുക, അതൊക്കെ തന്നെയാണ് പരിപാടി. കണ്ടമാനം വണ്ടികൾ ഇങ്ങനെ വരുന്നുണ്ട് അവിടുന്ന് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള എല്ലാ ചെടികളും ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുമാതിരിപ്പെട്ട് നോക്കിയേ എന്തൊക്കെ സാധനങ്ങളാണെന്നുള്ളേ. കണ്ടോ ചെടി, നമ്മുടെ ബോൾസ് ചെടി കണ്ടോ പൂത്തത്. അപ്പം എല്ലാവരും നല്ല തിരക്കിലാണ് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. അങ്ങോട്ട് നോക്കിയേ, ഫുള്ള് പച്ചപ്പ്, മരങ്ങളൊക്കെ കാണാൻ അടിപൊളിയാണ്, അത്ര ഭംഗിയാണ്. അതായത് സലാലയിലെ സാജ് വ്യൂ പോയിന്റ്. ഇനി നമ്മൾ ഇവിടുന്ന് കുറേ സ്ഥലങ്ങളുണ്ട്, നമ്മൾ അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പം ഗൈസ്, നമ്മൾ ആ പാടെ കാറ്റടിച്ച് മുടിയൊക്കെ വല്ലാതായി. അപ്പം നമ്മൾ ഇവിടുന്ന് സാഡ് വ്യൂ പോയിന്റിൽ നിന്ന് അടുത്തൊരു സ്ഥലത്തേക്ക് നമ്മൾ പോവാണ് കേട്ടോ. നല്ല കാറ്റായിരുന്നു ലാസ്റ്റ് ആയപ്പോൾ. ഓക്കെ, അടിപൊളിയാണ് കാണാൻ കേട്ടോ.
ഇവിടെ അടിപൊളിയാ, സൂപ്പർ.
അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണേ. അതാ അവിടെ എത്തിയിട്ടുണ്ട് നമ്മളെ. അപ്പോൾ ഇവിടെ എന്തോ സംഭവം നമുക്ക് നോക്കാം. കിളികളുടെ സൗണ്ടുകളൊക്കെയാണ് കൂടുതൽ കേൾക്കുന്നതെന്നാണ് പറയുന്നത്. അങ്ങ് താഴ്വാരത്തെല്ലാം കുറേ കിളികളാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ സാഡ് വ്യൂ പോയിന്റ് കഴിഞ്ഞിട്ട് ബേർഡ് സാഞ്ചുറീസ് എന്ന് പറഞ്ഞു. ഇത് കറക്റ്റായിട്ടുള്ള സ്ഥലമല്ലെന്ന് തോന്നുന്നു. ഇത് അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. കുറച്ച് കൊക്കയൊക്കെയാണ് താഴെ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് കിളികളുടെ സൗണ്ടുകളൊക്കെയാണ് കേൾക്കുന്നത്. പക്ഷെ ഇപ്പം കേൾക്കുന്നില്ല കേട്ടോ. ഉണ്ട്, ശ്രദ്ധിക്കാമെങ്കിൽ അറിയാം. നമ്മൾ കുറച്ച് സൈലൻ്റായിട്ട് നിന്നിട്ട് കേ നോക്കാമെന്നുണ്ടെങ്കിൽ കുറച്ച് സൗണ്ടുകളൊക്കെ നമുക്ക് കേൾക്കാം കേട്ടോ. അതിൻ്റെ മുകളിൽ ഒട്ടകങ്ങളൊക്കെ നിന്ന് അതിൻ്റെ തീറ്റകളൊക്കെ തിന്നുന്നുണ്ട്. അതുകൊണ്ട് ആ ഭാഗത്ത് ഒട്ടകങ്ങളൊക്കെ ഉണ്ടേ. ഫുള്ള് അങ്ങോട്ട് നോക്കാമെങ്കിൽ താഴേക്ക് നോക്കാണ്ട് അങ്ങനെ ഇങ്ങോട്ട് വന്ന് അപ്പുറത്തും ഇതുപോലെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടേ. അതുകൊണ്ട് ആ ഭാഗത്തെ അതുകൊണ്ടാ ഇവിടെ ഇഷ്ടംപോലെ ചെടികളുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ ചുണ്ടയ്ക്ക ചെടികൾ, അങ്ങനെയുള്ള ചെടികൾ കണ്ടല്ലേ, നല്ല ചെടികൾ നല്ല പൂത്ത് നിൽക്കുന്നു. അപ്പോൾ നമ്മൾ സാട്ട് കഴിഞ്ഞിട്ട് അസ്രൂക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വന്നേക്ക്. ഇവിടെ ചെറിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ ഭക്ഷണമൊക്കെ ബിരിയാണിയൊക്കെ ഉണ്ട് കേട്ടോ, അത് കഴിക്കാൻ പറ്റും. ഇതൊരു ജംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഭാഗത്തുനിന്ന് ഇങ്ങനെയാണ് വന്നത്. ഇവിടെ ചെറിയൊരു റൗണ്ട് ബോട്ടാണ് കേട്ടോ, ഒരു ചെറിയ ജംഗ്ഷനാണ്. അപ്പോൾ നമ്മൾ നേരെ വന്നിട്ട് ഇത് ഈ സ്ഥലത്തിൻ്റെ പേര് അസ്രൂക്ക് എന്നാണേ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വന്ന് സാട്ട് തോണ്ട് അവിടെ സാട്ടവിടെ. അപ്പോൾ ഇവിടെ നിന്നിട്ട് എനിക്ക് ഫീൽ ആവുന്നത് നമ്മൾ മൂന്നാറൊക്കെ പോയി നിൽക്കത്തില്ലേ, മൂന്നാറൊക്കെ പോയി നിന്ന പോലെ എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതാ കണ്ട നമ്മുടെ മൂന്നാർ ലയം പോലുള്ള ബിൽഡിങ്ങുകളൊക്കെ കാണുന്നത് കണ്ട. അവിടെ പശുക്കളൊക്കെ ഇങ്ങനെ മേയാൻ വിട്ടിട്ടുണ്ട്. കോട ആ ഭാഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ കോട ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ലാതായതാണ്, പോയതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോട ഇറങ്ങും കേട്ടോ. അപ്പോൾ അതാണ്ട് ചെറിയ ചെറിയ വീടുകളും കാര്യങ്ങളും ഉണ്ട്, ചെറിയൊരു ഗ്രാമം. അപ്പോൾ നമുക്കിനി അടുത്ത കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം കേട്ടോ. ഓക്കെ, ഇതാ കണ്ട. ഇത് വാഗമണ്ണാണോ? അല്ല. ഇത് ഊട്ടിയാണോ? അല്ല. ഗൈസ്, അപ്പം നമ്മൾ സഫറയത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പം യമൻ്റെ ബോർഡറാണ്. അപ്പം നമ്മളൊരു ചെക്ക് സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് കയറി. ഏറ്റവും ടോപ്പാണ്, നല്ല കോട നിറഞ്ഞ റോഡൊക്കെ, പക്ഷെ അവർ കാണത്ത് പോലും ഇല്ല. ആ ഫ്രണ്ടിലൊരു വണ്ടി പോകുന്നു, നമ്മുടെ വണ്ടി തന്നെയാണ് പോകുന്നത് ഫ്രണ്ടിൽ. ഓക്കെ, അങ്ങനെ നോക്കിയേ, ഇത് കണ്ടോ, വീണ്ടും നല്ല കോട ഇറ ആ നല്ല ഒന്നുകൂടെ കൂടിയുണ്ട് ഗൈസ്. അപ്പം നമ്മൾ യമൻ ബോർഡർ എത്തിയേക്കാണ്. ഇവിടുന്ന് ഒരു മുപ്പത്തി മൂന്ന് കിലോമീറ്ററോടെ കഴിഞ്ഞാൽ യമനാണ് കേട്ടോ. ദാ ഇവിടെ ഹെയർ പിൻ വളകളൊക്കെയാണേ. നമ്മുടെ താമരശ്ശേരി ചുരം പോലത്തെ വളവുകളൊക്കെയാണേ. ഇതാ നോക്കി, അപ്പം നമ്മളിങ്ങനെ താഴെ ചെല്ലണം, അടിവാരത്ത് ചെല്ലണം കേട്ടോ ഇറങ്ങിയിട്ട്. എന്നാൽ ഇന്നത്തെ ക്ലൈമറ്റ് അടിപൊളിയാണ്. മഴയില്ലാത്തതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇവിടെ എത്താൻ പറ്റി. മഴ ഉണ്ടായിരുന്നെ കുറച്ച് പാടായിരുന്നു. അതുപോലെ കോട കുറച്ച് ഭാഗത്തേ ഉള്ളായിരുന്നു, ഉണ്ട് ഉണ്ടായാലും നമുക്ക് വഴി നല്ലതായിട്ട് കാണാൻ പറ്റുമായിരുന്നു കേട്ടോ ഗായ്സ്. അപ്പോൾ നമുക്ക് നമ്മളിങ്ങനെ കുറേ എത്തി കണ്ടോ കണ്ടോ പശുക്കളെ മേയാൻ വിട്ടേക്കുന്നുണ്ടോ. നമ്മൾ മൂന്നാറിലൊക്കെ ചെന്നാലാണ് ഇങ്ങനെ പശുക്കൾ ഇങ്ങനെ കണ്ട. പക്ഷെ അനുസരണയൊന്നുമില്ലേ നമുക്ക്. എന്നാലും നമുക്ക് പോകാൻ പറ്റും. ഇടിക്കുമോ? ഏയ് ഇടിക്കരുത് ഞങ്ങളെ. അങ്ങോട്ടെടുത്തേ കണ്ടോ, സലാല പശുക്കൾ. ഇവിടെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഓക്കെ, നമ്മുടെ മൂന്നാർ, ഊട്ടി, കൊടൈക്കനാലൊക്കെ പോലെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് ഇറങ്ങി നിന്നാണ്. ഓക്കെ, ഇനി നമ്മൾ കുറച്ചുകൂടെ പോകണം. ഒരു അഞ്ചാറ് കിലോമീറ്ററോട് പോയി കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. പക്ഷേ കുറച്ച് ദൂരെയാണ്. എനിവേ കോട കൂടുതലില്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ഭയങ്കര രസം കേട്ടോ. പശുക്കളൊക്കെ അവിടെ മേയുന്നുണ്ട്. നോക്കി അവിടെ കാണാം. ഇവിടെ എല്ലാം പശുക്കളെയൊക്കെ മേയ്ക്കുന്ന സ്ഥലമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ കറങ്ങി കറങ്ങി താഴെ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് കടലാണെന്ന് തോന്നുന്നു. ഓക്കെ, അത്രയും മല മുകളിൽ നമ്മൾ താഴെ താഴെ വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. വീട് പഴയ വീടുകളാണ്. അതെ, ഉപ്പുകാറ്റൊക്കെ അടിച്ച ഒരു പ്രശ്നം കൊണ്ടെന്നു വീടൊക്കെ കുറേ പെയിൻ്റൊക്കെ മങ്ങി മങ്ങി ഇരിക്കുന്ന പഴയ വീടുകളാണ്. ഇത് പുതിയൊരു ബിൽഡിംഗ് ആണ്. അപ്പോൾ ഇവിടെ കുറച്ച് താമസക്കാരുണ്ട് കേട്ടോ. ആ അതെ അതെ, ഇത് കടലാണ് കേട്ടോ. ഓക്കെ, ഇതാണ്ട് കടൽ വകഞ്ഞ് കെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്താ സംഭവം എന്നുള്ളത്. ഒരു ഫിഷിംഗ് ഹാർബറാണ് ഇത്. അപ്പോൾ അത് ആ കാണുന്ന ഒരു ഹെലികോപ്റ്ററിൻ്റെ ഭാഗമാണ്. അതായത് യമൻ്റെ ഒരു ഹെലികോപ്റ്ററാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഒരു വാർ ഉണ്ടായ സമയത്ത് യമൻ്റെ ഒരു ഗവർണർ രക്ഷപ്പെടാൻ വേണ്ടി വേറൊരു സ്ഥലത്തേക്ക് പോയപ്പോൾ മൂടൽമഞ്ഞ് കാരണം എങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇങ്ങോട്ട് പോകുമ്പം ആ ഭാഗത്തൊക്കെ വലിയ മലകളും കാര്യങ്ങളും. അപ്പം കടലിൻ്റെ തിര കേട്ടിട്ട് ബീച്ചാണെന്ന് പറഞ്ഞ് ഇവിടെ ഇറക്കാൻ നോക്കിയതാണ്. അങ്ങനെ ചരിത്രം പറയുന്നത്, ഇറക്കാൻ നോക്കിയത് അങ്ങനെ തകർന്നു വീണു. പിന്നെ അതെന്താ സംഭവിച്ചെന്നുള്ളതൊന്നും അറിയത്തില്ല. ഇനി വെടിവെച്ചിട്ടതാണോ എന്തോന്നും നമുക്കറിയത്തില്ല. എനിവേ അങ്ങനെയാണ്, അതായത് YouTube ഇൽ ഗൂഗിളിലല്ലേ കാണാനുള്ളത്, സെർച്ച് ചെയ്തൊക്കെ കാണാനുള്ളത്. അപ്പോൾ അങ്ങനെ സംഭവിച്ചതാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് കടലായിട്ട് തുരുമ്പെടുത്ത് പോകുന്നു. എനിവേ അത് അങ്ങനെ തന്നെ അവിടെ സൂക്ഷിച്ച് നിർത്തിയേക്കൊണ്ട് നല്ലതായിട്ട് കാണാനുണ്ട്. ഇപ്പം മണ്ണ് മൂടി പോയതാണ്. നിങ്ങൾക്ക് നെറ്റിലടിച്ച് നോക്കാമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. ഓക്കെ, എന്തായാലും ഇത്ര യാത്ര ചെയ്ത് വന്നു, കുറേ സ്ഥലങ്ങളൊക്കെ നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ അതായത് മെയിനായിട്ടുള്ള ഉദ്ദേശം. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോയിട്ട് നാളെ അടുത്ത കാഴ്ചകളുമായിട്ടൊക്കെ പോകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതിന് വരെ എല്ലാവർക്കും നമസ്കാരം. കോന്നിയൂർ മനു സൈനിങ് ഔട്ട്. ബാക്കി എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ.